Hi, welcome back to my YouTube channel. ഇന്ന് ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്ന ഒരു ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമ്മൾ വീട്ടമ്മമാരൊക്കെ നേരിടുന്ന, വീട്ടമ്മമാരല്ല എല്ലാവരും തന്നെ നേരിടുന്നൊരു ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് നമ്മുടെയൊക്കെ വീടിൻ്റെ ക്ലോസറ്റ് ബ്ലോക്ക് ആകുക എന്നുള്ളൊരു സംഗതി. വളരെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നൊരു കാര്യമാണല്ലേ. പ്രത്യേകിച്ച് നമ്മൾ ഫോൺ ചെയ്യുമ്പോൾ ഒന്ന് അതൊന്ന് മാറ്റാനായിട്ട്, അതൊന്ന് റെഡിയാക്കാനായിട്ട് ആളെ കിട്ടാതെ വരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ട ഒരവസ്ഥ, ഒരു അത്യാവശ്യ ഘട്ടങ്ങളിലാണെങ്കിൽ അത് അതിനേക്കാൾ നമ്മൾ ജോലിക്ക് പോകുന്നവരുണ്ട്, കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകണം, പെട്ടെന്നാണ് ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ ഉണ്ടാകുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെ നമ്മൾ കടന്നു പോയിട്ടുള്ളവരായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് എന്തൊരു എന്തെങ്കിലും ഒരു ഹോം റെമഡി ചെയ്യാമോ എന്നുള്ളൊരു സംഗതി ഞാനിങ്ങനെ ആലോചിച്ചപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് കിട്ടുന്ന അറിവുകൾ ഞാനത് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ എനിക്ക് നിങ്ങളുടെ അടുത്തത് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനത് പരീക്ഷിച്ച് എനിക്കത് വിജയിച്ച് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് നിങ്ങളുടെ അടുത്തത് പങ്കുവയ്ക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിലുള്ള സംഗതികൾ കൊണ്ട് മാത്രം നമുക്കത് മിനിറ്റുകൾക്കുള്ളിൽ, നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ വേണം കേട്ടോ, നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതായത് നമ്മൾ ഈ ക്ലോസറ്റ് ബ്ലോക്ക് ആകുമ്പോഴത്തേക്ക് നമുക്കതൊരു എന്താ പറയുക, പെട്ടെന്ന് പല ഇതും ചെയ്ത് നോക്കിയിട്ടൊന്നും വർക്കാവുന്നില്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ വേറെ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതായത് നമ്മുടെ വീട്ടിൽ തന്നെ യൂസ് ചെയ്യുന്ന നമ്മുടെ ലിക്വിഡ് ഡിഷ് വാഷില്ലേ, ലിക്വിഡ് ഡിഷ് വാഷ് എടുക്കുക. ഇത് നമ്മൾ ആ ക്ലോസറ്റിൻ്റെ ചുറ്റും നമ്മളൊന്ന് പോർ ചെയ്ത് കൊടുക്കുക ലിക്വിഡ് ഡിഷ് വാഷ്. അതിനുശേഷം നമ്മൾ ഒരു ഈ വലിപ്പമുള്ളൊരു കപ്പിൽ നമ്മൾ നമ്മുടെ കൈ മുങ്ങാൻ പാകത്തിന് ചൂട് ഉള്ള വെള്ളം, അതായത് നമ്മൾ തിളച്ച വെള്ളമാകരുത്, കൈ മുങ്ങിക്കിടക്കുന്ന പാകത്തിന് ഒരു ചൂട് വെള്ളം കൂടെ നമ്മൾ ഈ ഈ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ പുറമേ ഒന്ന് പോർ ചെയ്ത് കൊടുക്കുക. ആ പോർ ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ എന്തോ കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നുണ്ട്, അതിനെപ്പറ്റി നമ്മൾ <laughs> ചിന്തിക്കുന്നില്ല. നമ്മൾ പെട്ടെന്ന് ബ്ലോക്ക് മാറണം എന്നുള്ള ഒരു ഇതിലാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഫസ്റ്റ് നമ്മൾ ഈ ലിക്വിഡ് നമ്മൾ പോർ ചെയ്യുക. അതിന് പുറമേ നമ്മൾ ഈ ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളമാണ്, അതും കൂടെ പോർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു ഒരു ഇരുപത് മിനിറ്റ് വേണ്ട, ഒരു അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇരുപത് മിനിറ്റ് ഇച്ചിരി കുറഞ്ഞു പോയില്ലേ, അപ്പോൾ ഒരു അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യുക. എന്തായാലും ആ വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം കൂടെ, അതായത് ഇപ്പം നമ്മളെടുത്ത ഈ കപ്പല്ല, കുറച്ചും കൂടെ വലിയ അളവിൽ നമ്മൾ വെള്ളം എടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ തിളച്ച വെള്ളം എടുക്കാൻ പാടില്ല, എന്നാൽ ചെറു ചൂടുമാകാൻ പാടില്ല, നല്ല ചൂട് ഉള്ള വെള്ളമായിരിക്കണം. ആ വെള്ളം നമ്മൾ എന്ത് ചെയ്യണം, ഈ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന അതിലേക്ക് നമ്മൾ കുത്തി ഒഴിക്കുക. നേരത്തെ നമ്മൾ പോർ ചെയ്യുകയായിരുന്നു ചെയ്തത്, ഇപ്പം നമ്മളത് കുത്തി ഒഴിക്കുക. കുത്തി ഒഴിച്ചതിന് ശേഷം നമ്മൾ അപ്പോൾ തന്നെ നമ്മൾ ഫ്ലഷ് ചെയ്യുക. ആ ഫ്ലഷ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ആ ബ്ലോക്ക്, ക്ലോസറ്റിൻ്റെ ബ്ലോക്ക് അപ്പാടെ അങ്ങ് മാറി കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് ഇത് എന്ന് വെച്ചാൽ ബ്ലോക്ക് ആയെങ്കിൽ മാത്രം മതി ഇത് ചെയ്ത് നോക്കുക. നമ്മൾ പെട്ടെന്ന് ആളെ വിളിച്ചാൽ കിട്ടത്തില്ലായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യം ആ ആ അപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് അങ്ങനെ ഫോൺ ചെയ്യാനോ വിളിക്കാനോ ഉള്ള സാഹചര്യം അല്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ ഈ ഒരു റെമഡി നിങ്ങൾ എന്തായാലും നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇത് ഉറപ്പായിട്ടും സക്സസ് ആകും. സോ അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.